അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒറ്റപ്പാലത്തെ ഫുഡ്ബേയിൽ ലഞ്ചാണ്.
വഴി കാണിച്ചു കൊടുക്കാൻ അതിനാണ് കളി.
അപ്പോൾ ഇന്ന് നമുക്ക് ഫുഡ് ബേയിലെ മീൽസ് എങ്ങനെയുണ്ട് നോക്കാം. മീൽസൊക്കെ ഓർഡർ ചെയ്തു. എന്തായാലും കുറച്ച് സമയമുണ്ട്.
ഇത് മതി, ആ പഴയ ലൈറ്റ് മതി. ലൈറ്റൊക്കെ ഓഫായി.
ഫൈസൽ കുറേ നേരമായി, ഇതുവരെ വഴി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പ്ലേറ്റ് വന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ചോറ് വന്നു. അങ്ങനെ പപ്പടം മാറ്റി നോക്കിയപ്പോൾ റൈസ് നോക്ക്, നമ്മുടെ മട്ട റൈസ് നാടൻ, അതിലെന്താ മുളകുണ്ട്, മോരുകറി, പായസം, പിന്നെ ഇത് സാമ്പാർ, പിന്നെ ഏതോ ഒരു കൂട്ടുകറി, പിന്നെ ഫിഷ് കറി, അങ്ങനെ സംഭവങ്ങൾ ഓരോന്ന് വന്നു. അങ്ങനെ ഉപ്പേരി നല്ല ഐറ്റംസും വന്നു. ഞാൻ കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ കൊണ്ടാട്ടം കണ്ടില്ലേ, കുറച്ച് മട്ട റൈസ് എടുക്കുക, നല്ല ചൂടുണ്ടോ റൈസ്. അങ്ങനെ കുറച്ച് റൈസ് എടുത്തു. ഫസ്റ്റ് ഫിഷ് കറീനെ ആവാം. ഫിഷ് കറി ഒഴിച്ചു. ഫിഷ് കറി
പപ്പടായി.
ഒരു കഷ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫിഷ് കറി കൂട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നല്ല തേങ്ങ അരച്ചുള്ള മീൻ കറി കേട്ടോ, കലക്കി. അടുത്ത് കുറച്ച് തോരൻ എടുക്കുക, തോരനും കൂട്ടി കഴിച്ചൊന്ന് കഴിക്കുക. അടുത്ത് ഇനിയിപ്പോൾ എന്താ, മോര് കറി. മോര് കറി ഒഴിച്ചിട്ട് ഒരു പിടി പിടിച്ചോക്കാം നമ്മൾ. നല്ല തേങ്ങ അരച്ച മോര് കറി. മോര് കറി ഇങ്ങനെ ഒഴിച്ചിട്ട് ചോറിലിങ്ങനെ കുഴ കുഴ കുഴച്ചിട്ട് ഒരു പിടി പിടിക്കുക. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, മോര് കറി നല്ല ടേസ്റ്റ്. കൊണ്ടാട്ടം നോക്ക്, കൊണ്ടാട്ടം ഒരു രക്ഷയില്ല കേട്ടോ, നമ്മളെ ഫേവറേറ്റ് സാധനമാണ്. അവിയലൊക്കെ ഉണ്ട് കേട്ടോ. അവിയൽ കൂട്ടിയിട്ടൊരു പിടി പിടിക്കാം. കൂട്ടുകാരെ ഒന്ന് ഒഴിച്ചിട്ട് പിടിച്ചോണ്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സംഭവം അടിപൊളി. എല്ലാവരും നല്ല കഴിക്കലാണ്.
പഞ്ചസാരയുടെ പായസം
പപ്പടം പപ്പടം പൊടിച്ചൊരു കഴിക്കൽ കഴിക്കാം. പപ്പടം ഉപ്പേരി ഒക്കെപ്പാടെ കൂട്ടിട്ടൊന്നും പിടിച്ചു. ഞാൻ രാത്രി കഴിക്കാറില്ല.
നമ്മളില്ല ബാക്കി. രാവിലെ.
രാവിലെ അങ്ങനെ കഴിക്കില്ല.
രാവിലെ ഹണി.
നമ്മൾ സാമ്പാർ കൂട്ടിയത് കഴിക്കാണ്ട് സാമ്പാർ ഒഴിച്ചിട്ടോ. സാമ്പാർ നല്ല കളറാണല്ലോ. സാമ്പാർ ഇങ്ങനെ ഒഴുകി കളിക്കാണ്. ചോറിലിങ്ങനെ കൂട്ടി കഴിച്ചിട്ട് ഒരു പിടി പിടിക്കാം. അങ്ങനെ ഊണം കഴിച്ചു. അവസാനം പായസം, നല്ല അരി പായസം കേട്ടോ, നല്ല പാൽപ്പായസം എന്ന് പറയാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. അങ്ങനെ ഒറ്റപ്പാലം വരികയാണെങ്കിൽ ഫുഡ് ബേന്ന് ഊണ് കഴിക്കാൻ ആരും മറക്കല്ലേ, അടിപൊളിയാണ്.